അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. അതായത് ഒരു സുഹൃത്ത് അയച്ചൊരു മെസ്സേജാണ്. നമ്മളുടെ വീഡിയോ കണ്ടിട്ടാണ് നിസ്കാരം തുടങ്ങിയത്. ആ നിസ്കാരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എന്നോട് പലരും ചോദിക്കലുണ്ട്, ഈ സോഷ്യൽ മീഡിയയിൽ എത്ര അധ്വാനിക്കുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നത് എത്ര, എല്ലാവരും ചോദിക്കുന്നതാണ്, കാശ് എത്ര ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് എല്ലാവരുമായിട്ട് പറയട്ടെ, ഒരു ഉറുപ്പ പോലും ഞാൻ ഈ ചെയ്ത് ഇതുവരെ ഈ ദീന് പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കിയിട്ടില്ല. അതിലല്ല ഞാൻ തുടങ്ങി. 300 400 വ്യൂസ് കിട്ടും, എപ്പോഴും നിർത്തിയിട്ട് പോകേണ്ടതാണ്. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ നിങ്ങൾ കാരണം ഒരാളെങ്കിലും സന്മാർഗത്തിലേക്ക് വന്ന, ഒറ്റ ഒരാൾ സന്മാർഗത്തിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഈ ദുനിയാവും അതിലുള്ള മുഴുവനും വസ്തുക്കൾ കിട്ടിയതുപോലെയാണ്. അപ്പൊ നമുക്ക് അൽഹംദുലില്ലാ ഒരാൾ നിസ്കാരം തുടങ്ങി എന്ന് പറഞ്ഞാൽ ഹിദായത്തിലേക്ക് വന്നു, അയാൾ ജയിച്ചു, അയാൾ സന്മാർഗം ലഭിച്ചു, അൽഹംദുലില്ലാ. അപ്പൊ ഞാൻ അയാളെ ഒരാൾ, ഇപ്പോൾ എത്രയോ ആൾക്കാർ നിങ്ങൾ എനിക്കറിയില്ല, അൽഹംദുലില്ലാ ഒരുപാട് പ്രയോജനം കിട്ടുന്ന ഇതായി വന്നിട്ടുണ്ടെങ്കിൽ, അപ്പൊ ദുനിയാവും ദുനിയാവിലുള്ള മുഴുവൻ വസ്തുക്കൾ ലഭിച്ചു പറയുമ്പോൾ പൈസ ഒന്നുമല്ല, എല്ലാം ലഭിച്ചതുപോലെയാണ് റസൂൽ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇത് ഈ ഒരു ദീന് പറഞ്ഞു കൊടുത്താൽ അതൊക്കെ കിട്ടുന്നില്ല. അത് കിട്ടില്ലെങ്കിൽ കിട്ടിയ ഒരു സന്തോഷം ദുനിയാവിലും പരലോകത്ത് അള്ളാഹു തരുമ്പോൾ, ഇങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ടാകുമ്പോൾ, നമുക്ക് സംസാരിക്കാൻ കഴിവുണ്ടാകുമ്പോൾ, ദീന് പറഞ്ഞു കൊടുക്കാനുള്ള അവസരം ഉണ്ടാകുമ്പോൾ അത് മുതലാക്കാതെ പൈസ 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 കിട്ടുന്ന മാത്രം പറയുന്നു പോകുന്ന ആൾക്കാരോടൊന്നും ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. നിസ്കാരം, ആൾ നിസ്കാരം തുടങ്ങിയെന്നാ പറഞ്ഞ. ഞാൻ പറയട്ടെ, നിസ്കാരം തുടങ്ങാത്ത ഇനിയും ആൾക്കാരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരാം. കാരണം നിസ്കാരം ഉപേക്ഷിക്കുന്നവരുടെ കാര്യം ഞാൻ പറയും. നിസ്കാരം മടിയോടുകൂടി നിസ്കരിക്കുന്നവർക്ക് നരകമുണ്ട്, മടിയോടുകൂടി അത് കള്ളായിട്ട് നിസ്കരിക്കുന്ന ആൾക്കാർ. നിസ്കാരം ഉപേക്ഷിച്ചവരുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾക്ക് ദീനിൽ ഒരു സ്ഥാനമില്ല, നിങ്ങൾ കാഫിറായിട്ടാണ് മരിക്കുന്നത്. കാഫിറായി മരിക്കുന്ന ഒരു അവസ്ഥ അറിയോ? അവിടെ മരണ സമയത്ത് അവരെ റൂഹ് പിടിക്കാൻ മലക്കുകൾ വരുന്നൊരു രംഗമുണ്ട്. അപ്പോൾ നമ്മളെ ശരീരത്തിലുള്ള റൂഹ് പേടിച്ച് പുറച്ച് നമ്മളെ ശരീരത്തിൽ ഒളിക്കും. നമ്മളതറിയ, നമ്മളെന്ന് പറയുന്നത് നമ്മളെ ശരീരമല്ല, നമ്മളെ ശരീരത്തിൽ പിടക്കുന്ന ഒരു റൂഹുണ്ട്, അതിനെ വലിച്ചെടുക്കാനാണ് മലക്ക് വരുന്നത്. വലിയൊരു ഭീകര രൂപത്തിൽ കറുത്ത ഡ്രസ്സ് ഇട്ട് പല്ലിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വരുന്ന, നിങ്ങളിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ രാത്രി കിടന്നിട്ടുണ്ടാവും. ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക ആ രംഗം. നിങ്ങൾ പേടിച്ച് വിറക്കും, ആൾക്കാർക്കൊന്നും കാണില്ല, ആൾക്കാരൊക്കെ നിങ്ങളുടെ ശരീരം മാത്രം കാണും. നമ്മളെ ശരീരമല്ല, നമ്മളെ അകത്തൊരു റൂഹുണ്ട്, അത് ഒളിക്കും, അതാരും കാണുന്നില്ല, അത് ഒച്ചപ്പാടുണ്ടാക്കും, അത് ആസിക്കും. ആ ഒരു രംഗം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് വരും. നിസ്കാരം ഉപേക്ഷിച്ച് എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ കിടന്നുറങ്ങുന്നത്? കാഫിറായി ചത്ത നരകമാണ്, കാലം നരകത്തിലാണ് പോയി, സ്വർഗത്തിലേക്ക് കിട്ടില്ല. പക്ഷെ മുഅ്മിനായി മരിച്ചാൽ എപ്പോഴെങ്കിലും ഒരു ദിവസം നിങ്ങൾ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ദീനിൽ ഒരു സ്ഥാനമില്ല. അതുകൊണ്ട് ആ ഒരു ഭീകര രംഗം വരുന്നതിന് മുമ്പ് നിങ്ങളെ മലക്കുകൾ ആ നരകത്തിന്റെ വരുന്ന നരകം കാണിച്ച് നിങ്ങളെ കൊണ്ടുപോകുന്നതിന് മുമ്പ് നിങ്ങളെ ദുർഗന്ധമാക്കപ്പെട്ട നിങ്ങളുടെ ശരീരം ഖബറിലേക്ക് കൊണ്ടുപോകുന്നവരോട് മൃഗങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ മനുഷ്യർ കേട്ടാൽ അവിടെ ബോധം കെട്ട് വീഴും. നിങ്ങൾ എന്നെ കൊണ്ടുപോകരുതേ കൊണ്ടുപോകരുതേ എന്ന് പറഞ്ഞ് അട്ടഹസിക്കും നിങ്ങളെ മയ്യത്ത് കൊണ്ട്. അതൊക്കെ ഇനി വരാൻ പോകുന്ന രംഗാണ് നിസ്കാരമില്ലാത്തവന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ വല്ലാത്തൊരു രംഗമായിരിക്കും. നിങ്ങൾ ഇങ്ങനെ കിടന്നുറങ്ങണ്ട, നിങ്ങൾ ധൈര്യത്തോടൊന്നും കിടന്നുറങ്ങണ്ട നിസ്കാരം. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ നിസ്കാരം തുടങ്ങി ഉപേക്ഷിക്കാൻ പാടില്ല. നിസ്കാരം തുടങ്ങി ശീലിക്ക്. നിങ്ങൾ കള്ളായാലും ഇപ്പോൾ കുഴപ്പമില്ല, ബാക്കിയുള്ളതെല്ലാം പിന്നീട് നിങ്ങൾക്ക് കൊണ്ടുവരാം. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കള്ളായാലും ഇങ്ങനെ നിസ്കരിച്ച് വരാം. ഇപ്പൊ നിങ്ങൾ തൗബ ചെയ്യ റബ്ബിനോട്, അള്ളാഹുവെ അങ്ങനെ പറ്റിപ്പോയി തരണേ എന്ന് അള്ളാഹു തൗബ സ്വീകരിക്കാൻ. പിന്നീട് കള്ളായതൊക്കെ പിറകെ പിറകെ നിസ്കരിച്ച് നിങ്ങൾ ഇനി പ്രസന്റ് തുടങ്ങുക, നിസ്കരിച്ച് തുടങ്ങുക. അറിയാത്തവരുണ്ടെങ്കിൽ പഠിക്കാൻ അപ്പൊ ഇൻഷാ അല്ലാഹ് ഫർള് ഉപേക്ഷിക്കാൻ പാടില്ല, സുന്നത്ത് പിന്നെ ഉപേക്ഷിക്കാൻ പാടില്ല, നിസ്കാരം ഉപേക്ഷിച്ചിട്ട് കിടന്നുറങ്ങാൻ പാടില്ല. ഒരു വക്ത് പോലും നിങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. നിങ്ങൾക്ക് അള്ളാഹു എല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നിസ്കാരമില്ലാത്തവർക്കൊക്കെ സന്മാർഗം നൽകി നിസ്കാരത്തിന്റെ വഴിയിലേക്ക് വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.